ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
Nilambur പാട്ടുത്സവം shopping tourism ഫെസ്റ്റിവലിന് ജനുവരി ഒന്നിന് തുടക്കമാകും. നിലമ്പൂർ നഗരസഭയും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും വ്യാപാര സമിതിയും വ്യാപാരി സമിതിയും സംയുക്തമായി നടത്തുന്ന നിലമ്പൂർ പാട്ടുത്സവം ഷോപ്പിംഗ് ടൂറിസം ഫെസ്റ്റിവലിനാണ് ജനുവരി ഒന്നിന് തുടക്കമാകുന്നതെന്ന് സംഘാടകർ നിലമ്പൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രണ്ട് വേദികളിലായിട്ടാണ് നടത്തുന്നത്. ഒന്ന് നമ്മളെ കോവിലകത്തുമുറിയിലുള്ള നമ്മുടെ പാലസ് റോട്ടിലുള്ള ഒരു വേദിയിലാണ് ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള കലാപരിപാടികൾ നടത്തുന്നത്. തീർച്ചയായിട്ടും നേരത്തെ ചെയർമാൻ പറഞ്ഞ പോലെ തന്നെ അവിടെ ഭിന്നശേഷിക്കാരുടെ കലാപരിപാടികൾ, അമേച്ചർ നാടകങ്ങളുടെ കുറേ നാടകങ്ങളുണ്ട്, ക്ലാസിക്കൽ നൃത്തം, സംഗീത കച്ചേരി, ആദിവാസി നൃത്തം, കുടുംബശ്രീ, വനിതോത്സവം, അതേപോലെ ഓട്ടംതുള്ളൽ, ചാക്യാർകൂത്ത് പോലെയുള്ള ക്ഷേത്രകലകൾ ഉൾപ്പെടെയാണ് നമ്മളവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്.
ക്ഷേത്ര
ശേഷം പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ മെഗാ സ്റ്റേജ് ഷോസാണ്. അത് നമ്മുടെ ബൈപ്പാസിലുള്ള കഴിഞ്ഞ വർഷത്തെ അതേ സ്ഥലത്ത് തന്നെയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ആദ്യത്തെ ദിവസം ജാസിം ജമാൽ എന്ന് പറഞ്ഞിട്ട് സരിഗമപയിലൂടെ ഫേമസ് ആയിട്ടുള്ള ജാസിം ജമാലിൻ്റെ മിഡോറി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബാൻഡാണ്, ലൈവ് ബാൻഡാണ്. രണ്ടാമത് ആദ്യമായിട്ട് പാട്ടുത്സവ വേദിയിൽ വെച്ചിട്ട് നമ്മളൊരു പുതിയ തുടക്കം കുറിക്കുകയാണ്. നമ്മളൊരു ഫീച്ചർ ഫിലിമാണ്, നമ്മുടെ നാട്ടുകാരനും കൂടെ ആയിട്ടുള്ള മമ്പാടുള്ള അദ്ദേഹത്തിൻ്റെ ഫിലിമാണ്. ഫിലിമിൽ ആ ആ ഒരു ഫിലിം നമ്മൾ ഒരു പാട്ടുത്സവ വേദിയിൽ വെച്ചിട്ട് ലോഞ്ച് ചെയ്യാൻ പോവാണ്.
ആദ്യമായിട്ടാണ് ഫിലിം ഇവിടെ ലോഞ്ച് ചെയ്യുന്നത്.
അതിൻ്റെ പ്രൊമോഷൻ അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യാണ്. ആ പടവുമായിട്ട് ബന്ധപ്പെട്ട ഒട്ടേറെ അഭിനേതാക്കൾ, അതിൻ്റെ ബാക്കിയുള്ള പ്രവർത്തകരൊക്കെ വരുന്നുണ്ട്.
അശോകൻ, ഹരിശ്രീ.
ഹരിശ്രീ അശോകൻ തൊട്ട് അങ്ങ് ഒരുപാട് പേര് വരുന്നുണ്ട്. അതൊരു പാട്ടുത്സവ ചരിത്രത്തിൽ തന്നെ ഒരു പക്ഷത്തെ ആദ്യമായിട്ടാണ് ഒരു സിനിമാ പ്രൊമോഷൻ കൂടി നമ്മൾ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും, നമ്മൾ ഒരേപോലെ ആണുങ്ങളുടെയും പെൺ പെണ്ണിൻ്റെയും ശബ്ദത്തിൽ പിന്നെ പാടുകയും അതേപോലെ തന്നെ വയലിനൊക്കെ വായിക്കുന്ന ലക്ഷ്മി ജയൻ ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന കലാകാരിയാണ്. അവരുടെ ലൈവ് ബാൻഡും അതോടൊപ്പം തന്നെ തമ്പോലം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുതിയ ഒരു ബാൻഡ് സെറ്റ് ഉണ്ട്. അതിൻ്റെ പ്രോഗ്രാമും അതിൻ്റെ കൂടെ തന്നെ ഫാഷൻ ഷോ ഇക്കുറിയും നമ്മൾ ഉണ്ട്, അതുകൂടി പിന്നെ നടക്കുകയാണ്. അതിനുശേഷം പതിനാലാം തീയതി പ്രശസ്ത ബാൻഡ് ടീമായി കഴിഞ്ഞാലുള്ള ഒരു ഉറുമി എന്ന് പറഞ്ഞ ഗ്രൂപ്പിൻ്റെ ലൈവ് ടെലികാസ്റ്റ് അത് പതിനഞ്ച്.
ഒന്ന് ഒന്ന് പതിനഞ്ചല്ലേ?
അങ്ങനെ ഈ പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള മെഗാ സ്റ്റേജ് ഷോസാണ് പതിനഞ്ച് വരെ.
ഒരു പതിനഞ്ച് വരെ.
അപ്പോൾ നാല് ദിവസമാണ്. അപ്പോൾ.
നിലമ്പൂർ വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിലെ കളമ്പാട്ട് ഉത്സവത്തോടനുബന്ധിച്ചാണ് പരിപാടികൾ നടത്തുന്നത്. ഒന്നു മുതൽ പതിനൊന്ന് വരെ തീയതികളിലായി കോവിലകത്തുമുറി റോഡിനോട് ചേർന്ന് പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ ഭിന്നശേഷിക്കാരുടെ കലാപരിപാടികൾ, പ്രാദേശിക കലാകാരന്മാർ അവതരിപ്പിക്കുന്ന പരിപാടികൾ, നാടകങ്ങൾ, കുടുംബശ്രീ വനിതകളുടെ കലാപരിപാടി, ആദിവാസികളുടെ തനത് കലാരൂപങ്ങൾ, വെച്ചൂർ ശങ്കരൻ നയിക്കുന്ന കച്ചേരി തുടങ്ങിയവ നടക്കും. പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ നാല് ദിവസങ്ങളിലായി നിലമ്പൂർ ബൈപ്പാസിൽ സജ്ജമാക്കിയ വേദിയിൽ മെഗാ സ്റ്റേജ് ഷോകളും അരങ്ങേറും. ഫെസ്റ്റിവലിന്റെ ഭാഗമായി സെമിനാറുകൾ, തുടർന്ന് ഫിലിം ഫെസ്റ്റിവൽ എന്നിവയും ഫെബ്രുവരിയിൽ സംഘടിപ്പിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. N four news, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.